കണ്ണൂർ, കാസർഗോഡ് സിപിഎം ജില്ലാ സെക്രട്ടറിമാർ, പി ജയരാജൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ. periya ഇരട്ടക്കൊലക്കേസിൽ ഹൈക്കോടതി ശിക്ഷ മരവിപ്പിച്ചതിന് പിന്നാലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള 4 പ്രതികളെയും സിപിഎം നേതൃത്വം രക്തഹാരമിട്ട് സ്വീകരിച്ചു. പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയെന്ന കുറ്റത്തിന് എറണാകുളം സിബിഐ കോടതി ഉദുമ മുൻ എംഎൽഎയും സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി കുഞ്ഞിരാമൻ, ഉദുമ ഏരിയ മുൻ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ മണികണ്ഠൻ, പാക്കം ലോക്കൽ മുൻ സെക്രട്ടറിയും വ്യാപാരി വ്യവസായി സമിതി മുൻ ജില്ലാ സെക്രട്ടറിയുമായ രാഘവൻ വെളുത്തോളി, പനയാൽ ബാങ്ക് മുൻ സെക്രട്ടറി കെ വി ഭാസ്കരൻ എന്നിവരെ 5 വർഷത്തെ തടവിന് ശിക്ഷിച്ചതാണ് ഹൈക്കോടതി മരവിപ്പിച്ചത്. ശിക്ഷ മരവിപ്പിച്ചത് സിബിഐക്കുള്ള തിരിച്ചടിയെന്ന് മുതിർന്ന നേതാക്കളായ പി ജയരാജനും എം വി ജയരാജനും.
സിബിഐ ബോധപൂർവം സിപിഐഎം നേതാക്കളെ ഈ കേസിൽ പ്രതിയാക്കുകയായിരുന്നു. രാഷ്ട്രീയമല്ല ആ കൊലപാതകമെന്ന് നേരത്തെ തന്നെ സിപിഐഎം വ്യക്തമാക്കിയതാണ്. അപ്പോ തികച്ചും കെട്ടിച്ചമച്ച ഒരു കള്ളക്കഥ, അത് സിബിഐ ആണ് ഇത്തരമൊരു കള്ളക്കഥ ഉണ്ടാക്കിയത്. അതിന്റെ എല്ലാ തെളിവുകളും വസ്തുതകളും കോടതിയെ ബോധ്യപ്പെടുത്തി എന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത്തരമൊരു ശിക്ഷാവിധി സ്റ്റേ ചെയ്തുകൊണ്ട് നാലാമത്തെ ദിവസം തന്നെ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്.
പാർട്ടിക്കെതിരായി കെട്ടിപ്പൊക്കിയ നുണയുടെ വലിയ കോട്ടയാണ് ഹൈക്കോടതി വഴി പൊളിഞ്ഞതെന്ന് കേസിൽ ജയിൽ മോചിതനായ കെ വി കുഞ്ഞിരാമൻ.
നിരപരാധികളായിട്ടുള്ള ആളുകൾക്കെതിരായി ഇതുപോലെ കള്ളക്കേസെടുത്ത് പീഡിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമം നടത്തിയാൽ നീതിന്യായ പീഠത്തിലുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നീതി ലഭിക്കും എന്ന ഉറച്ച ബോധ്യമാണ് ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്കുണ്ടായത്.
കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 4 പേരുടെ ശിക്ഷ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ബുധനാഴ്ച മരവിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് periya ഇരട്ടക്കൊല കേസിലെ 4 പ്രതികൾ ജയിൽ മോചിതരായത്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.